വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്നവരുടെ എണ്ണം എല്ലാ ദിവസവും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും ആ പട്ടികയിലേക്ക് ഓരോന്ന് വീതം അല്ലെങ്കിൽ ഈ രണ്ട് വീതം കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. വയോധികരായ ആദിവാസി ദമ്പതികളെ ആന ചവിട്ടിക്കൊന്നതാണ് ഒടുവിലത്തേത്. രണ്ടു ജീവൻ പൊലിഞ്ഞ ആറളത്ത് വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം എത്തിച്ച ആംബുലൻസ് നാട്ടുകാർ തടഞ്ഞു. സാനിയോ മനോമിയുണ്ട്. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുകയാണ്. സാനിയോ മനോമി, അവിടെ പരാതി പറഞ്ഞ് മടുത്തവരാണ്, രണ്ടുപേരുടെ ജീവൻ എടുത്തു, എന്നിട്ടും അവിടെ വീണ്ടും വീണ്ടും വന്ന് തങ്ങളോട് വാഗ്ദാനങ്ങളൊക്കെ നൽകി അങ്ങനെ പോകാൻ കഴിയില്ല എന്നത് തന്നെയല്ലേ അവർ പറയുന്നത്?
കമ്പനി നമ്പറിലേക്ക് വിളിക്കൂ.
വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്ന പ്രശ്നം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ആറളത്തെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളിലേക്കും വിവരങ്ങളിലേക്കുമാണ് പോകേണ്ടത്. മൃതദേഹം എത്തിച്ച ആംബുലൻസ് നേരത്തെ പ്രതിഷേധക്കാർ തടഞ്ഞിരുന്നു. അവിടെ വലിയ രീതിയിൽ വാക്കേറ്റത്തിലേക്ക് പോയിരുന്നു. വനംവകുപ്പിനെതിരായ പ്രതിഷേധമുണ്ട്. എന്തിനാണ് വനംവകുപ്പിന് അവിടെ ഒരു ഓഫീസ് എന്ന് പോലും പ്രതിഷേധക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും ആക്രമണം ഉണ്ടാകുമ്പോൾ അവിടെ ഇങ്ങനെ പരാതി പറഞ്ഞ് തങ്ങൾ വരും, തങ്ങളെ മടക്കിയേക്കും, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും നാട്ടുകാർ പറയുകയാണ്. സാനിയ മനോമി, ആറളത്തെ ആക്രമണത്തിൽ രണ്ട് ജീവൻ കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിൽ ഈ ഫാമിൽ താമസിക്കുന്ന ആളുകളെ ഒരിടത്ത് നിന്ന് മറ്റിടത്തേക്ക് ഈ ആനയെ ഓടിച്ചിട്ട് കാര്യമില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷ കാലയളവിനിടയിൽ പതിനാല് ജീവനുകൾ അവിടെ പൊലിഞ്ഞതാണ്. എന്താണ് അവിടെ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്?
Sujaya, ഇന്നിപ്പോൾ aralam ഫാമിലേക്ക് വീണ്ടും എത്തുമ്പോൾ ദയനീയമായ കാഴ്ചയാണ്. ഇപ്പോഴത്തെ ഒരു സമരത്തിന്റെ ഒരു കാഴ്ച പറയുകയാണെങ്കിൽ രണ്ടുപേരുടെയും മൃതദേഹം, വെള്ളിയുടെയും ലീലയുടെയും മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ നാട്ടുകാർ പ്രതിഷേധ സൂചകമായി തടഞ്ഞിരിക്കുകയാണ്. അവിടേക്ക് ജില്ലാ കലക്ടർ എത്തി ചർച്ച നടത്തുന്നുണ്ട്. നേരത്തെ എം പി അടക്കം അതുപോലെ സി പി എം ജില്ലാ സെക്രട്ടറി അടക്കം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വൻ പ്രതിഷേധമാണ് അവിടെ. മണിക്കൂറുകളോളമാണ് ഇപ്പോൾ മൃതദേഹം തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതായത് ഈ മൃതദേഹം ഒരു തീരുമാനമുണ്ടാകുന്നതിനപ്പുറത്തേക്ക് മാറ്റി മാറ്റാൻ കഴിയില്ല എന്നാണ് അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. അതേസമയം എടൂരിലെ വനം വകുപ്പിന്റെ ഓഫീസിൽ ഇപ്പോൾ മന്ത്രിയും അതുപോലുള്ള മറ്റ് വകുപ്പുകളുടെ തലവന്മാരുമൊക്കെ ചേർന്ന് യോഗം നടക്കുകയാണ്. എന്ത് പരിഹാരം കാണാനാകുമെന്നുള്ളതാണ് യോഗത്തിന്റെ ഒരു ആവശ്യ ഒരു വിഷയമെന്ന് പറയുന്നത്. പക്ഷേ ഈ യോഗങ്ങൾ ഇങ്ങനെ നടക്കുകയല്ലാതെ ഞാൻ തന്നെ നേരത്തെ മുൻപൊരു ചാനലുണ്ടായിരുന്ന സമയത്ത് ഞാൻ തന്നെ ഇത്തരം നിരവധി യോഗങ്ങളിൽ ആറളത്ത് പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു തരത്തിലുള്ള ഒരു പ്രതിഫലനവും കാണുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോഴിതാ ഉന്നതതല യോഗം മുഖ്യമന്ത്രിയും വിളിച്ചിട്ടുണ്ട്.
ഈ ആനമതിൽ കെട്ടണമെന്ന് മൂന്ന്
സാനിയോ, വന്യജീവി സംഘർഷം നേരിടുന്നതിനായുള്ള ഉന്നതതല യോഗം മുഖ്യമന്ത്രി വിളിച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തി ഏഴാം തീയതി, ഇന്ന് ഇരുപത്തിനാലാണ്, രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം മൂന്നരയ്ക്ക് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വനം, ധനകാര്യം, തദ്ദേശ സ്വയംഭരണം, വൈദ്യുതി, റവന്യൂ, ആരോഗ്യം, ജലസേചന വകുപ്പ് മന്ത്രിമാർ പങ്കെടുക്കുന്ന യോഗമാണ് ചേരാൻ പോകുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കലാണത്രേ അതിലെ ചർച്ച. യോഗങ്ങൾ മുറ പോലെ നടക്കുന്നുണ്ട്. നേരത്തെ വയനാട്ടിൽ ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ കടുവയുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ നമ്മൾ കാണുന്നതാണ്, ഓരോ തവണയും യോഗം നടക്കും. ആ യോഗത്തിൽ നിന്ന് ഇവർക്ക് എന്താണ് കിട്ടുന്ന ഔട്ട്പുട്ട് എന്നതും പ്രധാനമല്ലേ? ഈ ആറളത്തെ ജനങ്ങളോട് എന്താണ് അവർക്ക് കൂടി ബോധ്യമാകുന്ന ഒരു മറുപടി ഇവർക്കൊക്കെ പറയാനുള്ളത്?
ഒരു മറുപടിയും പറയാനില്ല എന്നുള്ളതാണ് സുജയ. അതായത് നമുക്ക് ഏറ്റവും ബേസിക് ആയ ഒരു കാര്യം ആലോചിച്ചാൽ ഇവരിപ്പോൾ ഈ കശുവണ്ടി പെറുക്കുന്ന തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഈ ആന വന്ന് ആക്രമിക്കുന്നത്. ഇന്ന് അവിടെ നിന്നുള്ള കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോൾ എട്ടാം ക്ലാസ്സുകാരനായ അമൽ എന്ന് പറയുന്ന കുട്ടി സ്ഥിരമായി നടന്നു പോകുന്ന വഴിയാണത്. അത്തരത്തിൽ സ്ഥിരമായി നടന്നു പോകുമ്പോൾ അവന് രണ്ട് തവണ അവൻ ആനയുടെ മുൻപിൽപ്പെട്ടു, അതിസാഹസികമായി ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ വൃദ്ധ ദമ്പതികൾക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയാതെ പോയി. അങ്ങനെ അവർ അവരെ ആന ചവിട്ടിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായി. ആ പ്രദേശത്തെത്തുമ്പോൾ തന്നെ ആളുകൾ പറയുന്നത് ഒരു തരത്തിലും ജീവിക്കാനാവില്ല എന്നാണ്. വെള്ളമെടുക്കാൻ പോലും പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവർക്ക് ഒരു തരത്തിലുള്ള ജലസേചന പദ്ധതിയും ആറളം ഫാമിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ആകെ വെള്ളമെടുക്കാൻ കഴിയുക തോടുകളിലും പുഴകളിൽ നിന്നുമാണ്. അതേ തോടുകളിൽ നിന്നും പുഴകളിൽ നിന്നുമാണ് ആന വെള്ളം കുടിക്കാൻ വരുന്നത്. ആനയും മനുഷ്യനും ഒരേ ജലസ്രോതസ്സിൽ നിന്ന് വെള്ളമെടുക്കേണ്ടി വരുമ്പോഴുണ്ടാകുന്ന സംഘർഷത്തെക്കുറിച്ച് നമ്മൾ പറയാതെ തന്നെ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിൽ ഏറ്റവും ബേസിക്കായ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ, കൂലി, തൊഴിൽ, അതുപോലെ ഭക്ഷണം, വെള്ളം, ഇതിനൊക്കെയുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഒരു ജനത താമസിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി എഴുന്നൂറ് ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ അത്രയും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആദിവാസി പുനരധിവാസ കേന്ദ്രമാണ് ഈ പ്രദേശം. പക്ഷേ അതിനോടുള്ള കടുത്ത അവഗണന എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഒരു പ്രദേശത്ത് പോലും ആനമതിൽ, ചുറ്റുമതിൽ ഒന്നും നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. വളരെ കുറച്ച് കിലോമീറ്ററുകൾ, നാല് കിലോമീറ്റർ മാത്രമാണ് ആകെ ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുള്ളത്. ആ പ്രദേശത്ത് കൂടി ആന അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഇപ്പുറത്തേക്ക് കടക്കുകയാണ്. ഫെൻസിങ് പൂർത്തിയാക്കിയിട്ടില്ല. കാടും അതുപോലെ നാടും തമ്മിൽ യാതൊരു വേർതിരിവും ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. കാടേത് നാടേതെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഫാമിൽ അടിക്കാടുകൾ വെട്ടിയിട്ട് വർഷങ്ങളായി. ഇത്തരത്തിൽ നിരവധിയായ പ്രശ്നങ്ങളാണ് ആറളം ഫാമിനുള്ളത്.
ആന ഇറങ്ങാതിരിക്കാനായി എന്താണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് തിരിച്ചു ചോദിക്കുകയാണ് അവർ.
ആറളം ഫാം ഇപ്പോൾ ഒരു നഷ്ടത്തിലേക്ക്
അപ്പോൾ അടിക്കാട് വെട്ടുന്നതടക്കം പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഈ മനുഷ്യരെ വീണ്ടും വീണ്ടും കാട്ടാനയ്ക്ക് മുന്നിലേക്ക് തള്ളിവിടുന്ന സമീപനമാണോ സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് അവിടെ ഇപ്പോൾ എത്തിയ k sudhakaran എം പിയെയും ജില്ലാ കളക്ടറെയും ഒക്കെ ആറളംകാർ തടയുകയാണ്. അതവർ ചെയ്തേ തീരുള്ളൂ. കാരണം